ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ വന്നിരിക്കുന്ന നിരവധി താൽക്കാലിക ഒഴിവുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള താൽക്കാലിക ഒഴിവുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. അതുപോലെ നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിൽ ഏതെല്ലാം പോസ്റ്റുകളിലാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് അപേക്ഷിക്കാൻ പറ്റുക നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന്റെ കീഴിൽ വന്നിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ നിയമനം വന്നിട്ടുണ്ട്. അതിലേക്ക് വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ Junior Public Health Nurse, Pharmacist, Lab Technician എന്നീ തസ്തികകളിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. ഗവൺമെന്റ് അംഗീകൃത A N M course, Kerala Nurse and Midwife Council registration എന്നിവയാണ് വേണ്ടത്. ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സിന് യോഗ്യത, അതുപോലെ ഗവൺമെന്റ് അംഗീകൃത pharmacy diploma, Kerala first Kerala State Pharmacy കൗൺസിലിന്റെ പുതുക്കിയ രജിസ്ട്രേഷൻ എന്നിവയാണ് ഫാർമസിസ്റ്റ് തസ്തികയുടെ യോഗ്യത. ഗവൺമെന്റ് അംഗീകൃത ബി എസ് സി, അതുപോലെ M L T, D M L T course, Kerala Paramedical കൗൺസിലിന്റെ രജിസ്ട്രേഷൻ എന്നിവയാണ് ലാബ് ടെക്നീഷ്യൻ തസ്തികയുടെ യോഗ്യത. മൂന്ന് തസ്തികകളിലേക്കും പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന നൽകും. ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് തസ്തികയുടെ അഭിമുഖം ജനുവരി പതിനേഴിന് രാവിലെ പത്തിനും ഫാർമസിസ്റ്റ് തസ്തികയുടെ അന്നേ ദിവസം രാവിലെ പത്ത് മുപ്പതിനും ലാബ് ടെക്നീഷ്യൻ തസ്തികയുടെ പതിനൊന്ന് മുപ്പതിനും താലൂക്ക് ആശുപത്രി മെഡിക്കൽ ഓഫീസറുടെ ഓഫീസിൽ നടക്കും. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ നിശ്ചിത സമയത്ത് അരമണിക്കൂർ മുമ്പ് എത്തിച്ചേരണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡ്രൈവർ കം സെക്യൂരിറ്റി ഗാർഡ് എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് ഒഴിവ് വന്നിട്ടുണ്ട്. തൃപ്പൂണിത്തറ ഗവൺമെന്റ് ആയുർവേദ കോളേജ് ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റിയുടെ കീഴിൽ ഒഴിവുള്ള ഡ്രൈവർ കം സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. അപേക്ഷകന്റെ പ്രായം അൻപത് വയസ്സിൽ താഴെയായിരിക്കണം. കാഴ്ച തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, ഭാരവാഹനങ്ങളായ ബസ്, ടാങ്കർ ലോറി മുതലായ ഓടിക്കുന്നതിനുള്ള ലൈസൻസ്, ബാഡ്ജ് തുടങ്ങിയവയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, ഭാരവാഹനങ്ങൾ ഓടിച്ചതിന്റെ അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവ ഹാജരാക്കണം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി ജനുവരി ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് രണ്ടിന് തൃപ്പൂണിത്തറ ആയുർവേദ കോളേജ് ആശുപത്രി ഓഫീസിൽ നേരിട്ട് ഹാജരാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ അംഗൻവാടി വർക്കർ ഒഴിവാണ്. അംഗൻവാടി I C D S project പരിധിയിലുള്ള മുക്കന്നൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടികളിൽ ഉണ്ടായിട്ടുള്ളതും ഭാവിയിൽ ഉണ്ടായേക്കാവുന്നതുമായ അംഗൻവാടി വർക്കർമാരുടെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ മുക്കന്നൂർ ഗ്രാമപഞ്ചായത്തിലെ സ്ഥിര താമസക്കാരും സേവന താൽപ്പര്യമുള്ളവരും മതിയായ ശാരീരിക ശേഷിയുള്ളവരും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ളവരും നാൽപ്പത്തിയാറ് വയസ്സ് പൂർത്തിയാകാത്തവരുമായ വനിതകൾക്ക് നിർദ്ദിഷ്ട അപേക്ഷാ ഫോറത്തിൽ അപേക്ഷിക്കാം. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് അർഹരാണ്.
തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പൂരിപ്പിച്ച അപേക്ഷകൾ എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകിട്ട് അഞ്ച് വരെ അങ്കമാലി I C D S project office സ്വീകരിക്കും. അപേക്ഷയുടെ മാതൃക അങ്കമാലി I C D S project office, Mookkannoor ഗ്രാമപഞ്ചായത്ത് ഓഫീസ് എന്നിവിടങ്ങളിൽ നിന്നും ലഭ്യമാകും. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് നാല് രണ്ട് നാല് അഞ്ച് ആറ് മൂന്ന് എട്ട് ഒമ്പത് നമ്പറിലോ ഒമ്പത് ഒന്ന് എട്ട് എട്ട് ഒമ്പത് അഞ്ച് ഒമ്പത് ഏഴ് രണ്ട് പൂജ്യം എന്ന നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ പാലിയേറ്റീവ് നേഴ്സ് നിയമനം. മലപ്പുറം താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലേക്ക് പാലിയേറ്റീവ് നേഴ്സ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഗവൺമെന്റ് അംഗീകൃത ജെ പി എച്ച് എൻ, അതുപോലെ N M A nursing council registration എന്നിവയാണ് യോഗ്യത. താല്പര്യമുള്ളവർ ജനുവരി പതിനൊന്നിന് രാവിലെ പത്ത് മുപ്പതിന് ആശുപത്രി സൂപ്രണ്ട് ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിന് ഹാജരാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇ സി ജി ടെക്നീഷ്യനാണ്. അരീക്കോട് താലൂക്ക് ആശുപത്രി ഇ സി ജി ടെക്നീഷ്യൻ തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. എസ് എൽ സി, അതുപോലെ V H S C, E C G audiometric technician എന്നിവയാണ് യോഗ്യത. താല്പര്യമുള്ളവർ ജനുവരി ഒമ്പതിന് രാവിലെ പത്ത് മുപ്പതിന് ആശുപത്രി ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിന് ഹാജരാകണമെന്ന് അറിയിച്ചിട്ട് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് എട്ട് അഞ്ച് ഒന്ന് ഏഴ് പൂജ്യം പൂജ്യം എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ലാബ് ടെക്നീഷ്യൻ അഭിമുഖമാണ്. വെള്ളറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ലാബ് ടെക്നീഷ്യൻ താൽക്കാലിക തസ്തികയിൽ അഭിമുഖം നടത്തുന്നുണ്ട്. അതിൽ ഡി എം ഇ ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും എം എൽ ടിയിൽ ഡിപ്ലോമ അല്ലെങ്കിൽ B S C M L T certificate ആണ്. പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയം എന്നിവയാണ് യോഗ്യത. താല്പര്യമുള്ളവർക്ക് ജനുവരി പതിനൊന്നിനാണ് ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽ ഒക്കെ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ ആശാ വർക്കർ നിയമനമാണ്. വളപട്ടണം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പരിധിയിലുള്ള ഒന്ന്, രണ്ട്, പതിനൊന്ന്, പതിമൂന്ന് എന്നീ വാർഡുകളിൽ ആശാ പ്രവർത്തകരെ നിയമിക്കുന്നുണ്ട്. അതത് വാർഡുകളിൽ സ്ഥിരതാമസക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇരുപത്തഞ്ചിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള വിവാഹിത, അതുപോലെ വിധവ, വിവാഹമോചിതരായ എസ് എൽ സി പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇപ്പൊ ജനുവരി പത്തിനാണ് ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് താഴെ നിന്ന് ലഭിക്കുന്നതാണ്. പിന്നെ തൊഴിലുറപ്പ് പദ്ധതിയുടെ ജില്ലാ ഓഫീസിൽ ഒഴിവ് വന്നിട്ടുണ്ട്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ജില്ലാ ഓഫീസിൽ വിവിധ തസ്തികകളിലേക്ക് കരാർ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. I T professional യോഗ്യത, അതുപോലെ B Tech C E C S, അതുപോലെ തന്നെ M C A, M S C I T, ഡാറ്റാബേസിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. Accountant cum I T assistant യോഗ്യത, ബി കോം ബിരുദം, സർക്കാർ അംഗീകൃത P G D C A, അതുപോലെ മലയാളം, ഇംഗ്ലീഷ്, കമ്പ്യൂട്ടർ ടൈപ്പിംഗിൽ പ്രാവീണ്യം. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായി മൂന്ന് വർഷം പ്രവർത്തി പ്രവർത്തിച്ചവർക്ക് മുൻഗണന ലഭിക്കും. പ്രതിമാസ വേതനം ഇരുപത്തിനാലായിരത്തി നാൽപ്പത് രൂപ. രണ്ടു വർഷമാണ് നിയമന കാലാവധി. ബയോഡാറ്റ, വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, പ്രായോഗിക പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം ജനുവരി പന്ത്രണ്ടിന് വൈകിട്ട് അഞ്ചിനകം ജോയിന്റ് പ്രോഗ്രാം കോർഡിനേറ്റർ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ജില്ലാ പഞ്ചായത്ത് കാര്യാലയം, അയ്യന്തോൾ പി ഒ, തൃശൂർ ആറ് എട്ട് പൂജ്യം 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 മൂന്ന് എന്ന വിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ആറ് നാല് പൂജ്യം ഒമ്പത് അഞ്ച് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ താലൂക്ക് ആസ്ഥാന ആശുപത്രിയിൽ താൽക്കാലിക വന്നിട്ടുണ്ട്. പുനലൂർ താലൂക്ക് ആസ്ഥാന ആശുപത്രിയിൽ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ പരിധിയിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമ നിയമനം നടത്തുന്നുണ്ട്. തസ്തികകൾ നോക്കുകയാണെങ്കിൽ ഡോക്ടറുണ്ട്, അതുപോലെ തന്നെ അത് എം ബി ബി എസ് ആണ് വേണ്ടത്. പിന്നെ dialysis technicians, dialysis technician technician course, അതുപോലെ ഡി എം ഇ അംഗീകൃത ബിരുദമോ ഡിപ്ലോമയോ, കേരള പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ നിർബന്ധം. അനസ്തേഷ്യ ടെക്നീഷ്യൻ, അതുപോലെ ശാസ്ത്ര വിഷയങ്ങൾ പ്രധാന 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 വിഷയമായി ഹയർ സെക്കൻഡറി പഠനത്തിന് ശേഷം diploma in operation theatre and anaesthesia technology പഠിച്ചവർക്ക് apply ചെയ്യാം. അതുപോലെ മൈക്രോബയോളജിസ്റ്റ് ഉണ്ട്. അതിന്റെയൊക്കെ ജനുവരി പതിനൊന്നിനാണ് അതിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ നടക്കുന്നത്. പിന്നെ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ വാക്കിൻ ഇന്റർവ്യൂ. മലപ്പുറം ജില്ലയിലെ ഓമാനൂർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലേക്ക് ക്ലർക്ക്, സ്റ്റാഫ് നഴ്സ് തസ്തികയിലെ ഒഴിവുകളിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ ദിവസവേതന വ്യവസ്ഥയിൽ നിയമനം നടത്തുന്നുണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും ആയതിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളുമായി ജനുവരി പത്തിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഓമാനൂർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഫോൺ നമ്പറിൽ വിളിച്ചാൽ ലഭിക്കുന്നതാണ്. അതുപോലെ അസിസ്റ്റന്റ് മാനേജർ ഒഴിവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ജോബുകളൊക്കെ നിങ്ങൾക്ക് താൽക്കാലികമായിട്ട് നേടാൻ പറ്റുന്ന ജോബുകളാണ്. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളുണ്ടെങ്കിൽ ഈ അവസരങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്താം. അതുപോലെ നിങ്ങൾ ഫ്രണ്ട്സിന് ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷനായി കാണാം. Thank you for watching. Have nice day.